നവീകരണത്തിനായി റോഡ് കുത്തിപ്പൊളിച്ചതോടെ വയനാട് കൽപ്പറ്റ മാനന്തവാടി സംസ്ഥാന പാതയിൽ കൈനാട്ടി മുതൽ കമ്പളക്കാട് വരെ ദുരിതയാത്രയാണ്. റോഡിലെ കുഴികൾക്ക് പുറമെ രൂക്ഷമായ പൊടിശല്യവും കൂടിയായതോടെ യാത്ര നരകതുല്യം. കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്ന റോഡിലൂടെ ഇരുചക്രവാഹന യാത്രക്കാർ സാഹസികമായാണ് കടന്നുപോകുന്നത്. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ് പൊതുജനങ്ങൾ. നമ്മൾ അവിടേക്ക് പോകുന്നു തത്സമയം. Deepak Mohan, good evening. Road പൊളിച്ചിട്ടിട്ട് മാസങ്ങളായി, ഇതിങ്ങനെ കിടന്നാൽ മതിയോ Deepak?
Very good evening Sujaya Parvathy. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, മാനന്തവാടിയിലേക്ക്, അതായത് കൽപ്പറ്റയിൽ നിന്ന് മാനന്തവാടിയിലേക്കൊക്കെ പോകുന്ന പ്രധാന റോഡാണിത്. ഈ റോഡിങ്ങനെ പൊളിച്ചിട്ടിട്ട് നാളുകളേറെയായി. വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ഈ കമ്പളക്കാട് കൈനാട്ടി റോഡ് പ്രവൃത്തി കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എടുത്ത് പണി ആരംഭിച്ചത്. എന്നാൽ അതിനുശേഷം 15 ഇടങ്ങളിൽ ഇത്തരത്തിൽ കലുങ്കുകൾ നിർമ്മിച്ചു. പഴയ ടാറിങ് ഇളക്കി മാറ്റി. നേരത്തെ പൂർണ്ണമായും ഗതാഗത യോഗ്യമായിരുന്ന ഒരു സ്ഥലം വഴിയായിരുന്നു ഇത്. നിരവധി വാഹനങ്ങൾ, അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കൊക്കെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്നും റെഫർ ചെയ്യുന്ന വാഹനങ്ങൾ പോകുന്ന വഴിയാണ്. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് വയനാട്ടിൽ നിന്നും പോകുന്ന പ്രധാന പാതയാണ്. 15 ഇടങ്ങളിൽ ഇത്തരത്തിൽ കലുങ്കുകൾ നിർമ്മിച്ചു. റോഡിലെ പഴയ ടാറിങ് ഇളക്കി മാറ്റി പുതിയ മെറ്റൽ പാകി അത് ഉറപ്പിച്ചു. പക്ഷേ പ്രവൃത്തി വളരെ ഇഴഞ്ഞാണ് പോകുന്നത്. പ്രതീക്ഷയിലായിരുന്ന നിരവധി ആളുകൾ വലിയ ദുരിതത്തിൽ തന്നെയാണ്. നിലവിൽ കഴിഞ്ഞ 2 മാസമായി ഇത്തരത്തിൽ ഈ റോഡിന്റെ പണി മന്ദഗതിയിൽ തന്നെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിവിധ റോഡ് പ്രവർത്തികൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഏറ്റെടുത്തതിനാലാണ്, അതായത് വയനാട് ജില്ലയിൽ പലയിടങ്ങളിലും ഊരാളുങ്കൽ ഇത്തരത്തിൽ പല റോഡുകളും ഒരുമിച്ച് ഏറ്റെടുത്തതിനെ തുടർന്നാണ് ഒരേ സമയം പല സ്ഥലത്തായി പ്രവൃത്തി മുടങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയതെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. വെയിലായാൽ പൊടിയും അതുപോലെ മഴയായി കഴിഞ്ഞാൽ ചെളികുളവുമാണ് ഈ റോഡിൻ്റെ ഒരു അവസ്ഥ. നിരവധി പരാതികൾ നൽകിയ ഒരു കാർ യാത്രികൻ നമ്മളിവിടെ നിൽക്കുന്നത് കണ്ട് ഈ ഭാഗത്തേക്ക് എത്തിയതാണ്. പരാതി കൊടുത്തിരുന്നു.
പരാതി കൊടുത്തിരുന്നു. ജനുവരി 8-ാം തീയതി ഈ റോഡ് പണി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഡസ്റ്റിൻ്റെ പ്രോബ്ലം, അതായത് പൊടിയുണ്ടെന്ന് പറഞ്ഞ് കാണിച്ച് PWDയിൽ നമ്മൾ ആപ്പ് ത്രൂ 48027 പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പോൾ ഏകദേശം മാർച്ച് ഫസ്റ്റ് വീക്കായി ഈ ഡെയിലി നനയ്ക്കുന്നതൊഴികെ വേറെ ഒരു പരിപാടിയും മാത്രം ഇവിടെ നടക്കുന്നില്ല. കാരണം സിമൻ്റ് ഇടുന്നു, മടക്കിമലയിൽ കുറച്ച് പ്രവൃത്തി ചെയ്യുന്നു, അവിടെ ഇവിടെയും പ്രവൃത്തികൾ മാത്രം ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. കാരണം ഇതേ റൂട്ടിൽ തന്നെ പോകുന്ന സമയത്ത് അടുത്ത റൂട്ടും എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് പനമരത്തുനിന്ന് ബത്തേരി റോഡ്, പുഞ്ചവൽ റോഡ്, അതും ഇതേപോലെ തന്നെ പെൻഡിങ് ആയി കിടക്കുന്ന ഒരു വർക്കാണ്. അപ്പോൾ ഈ രണ്ട് പരാതികളാണ് അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജനുവരി 8 എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏകദേശം 2 മാസം കഴിഞ്ഞിരിക്കുകയാണ്. 2 മാസത്തിലധികമായിട്ട് ഇതേ ഒരു വർക്ക് ഇവിടെ കിടക്കുകയാണ്. നോർമലി കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ടാറിങ് വർക്ക് ചെയ്യാവുന്നതാണ്. മെയിൻ ഹൈവേ ആണ്. എനിക്ക് തോന്നുന്നു ഇത് മാർച്ച് അവസാനത്തേക്ക് വെച്ച് നീട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു പരിപാടിയാണോ എന്ന് അറിയില്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു മെയിൻ ഹൈവേ ആണ്. കാരണം മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു രോഗിനെ റെഫർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോകേണ്ടത് ഈ വഴിക്ക് മാത്രമാണ്. കാരണം പടിഞ്ഞാറത്തറ വഴിക്ക് ഒരാൾക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല. അപ്പം മെയിൻ ഒരു ഹൈവേ ഇത്തരത്തിൽ കിടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ രോഗികളെ കൊണ്ടുവന്ന വണ്ടികൾക്കും മറ്റ് ഡെയിലി യാത്രക്കാരെ, എൻ്റെ വണ്ടി ഇന്ന് മഴ പെയ്തുകൊണ്ടാണ് ഇത് കഴുകാതെ വെച്ചിരിക്കുന്നത്. കാരണം അത്തരത്തിലൊരു സിറ്റുവേഷനാണല്ലോ, നല്ല പൊടിയാണ്. അപ്പോൾ വലിയ വാഹനങ്ങൾ പോകുമ്പോഴൊക്കെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഇതൊന്ന് ടാർ ചെയ്ത് തരണം എന്നാണ് ഒരു റിക്വസ്റ്റ്.
Suja Parvathy, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നിരവധി യാത്രക്കാർ പോകുന്ന സ്ഥലമാണ്. വെയിലായാൽ പൊടിയാണ്. ഇന്നിപ്പോ മഴ പെയ്തു വൈകിട്ട്, അതോടുകൂടി ചെളികുളമാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. പൊടിയുടെ ശല്യം അല്പം കുറഞ്ഞിട്ടുണ്ട്.
ഒന്നുകിൽ കുളം അല്ലെങ്കിൽ പൊടി, ഇത് രണ്ടുമില്ലാതെ ആ വഴിയിലൂടെ ആർക്കും പോകാൻ കഴിയാത്തതാണ് അവസ്ഥ.
അല്ലെങ്കിൽ ഈ ഭാഗത്തുള്ള, അതായത്
പ്രധാനപ്പെട്ട വഴിയാണ്, ആ വഴിയിലൂടെ ആളുകൾക്ക് യാത്ര ചെയ്യേണ്ടതാണ്. അതിങ്ങനെ പൊളിച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക സാർ എന്ന് ഈ റോഡ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ചോദിക്കാതിരിക്കാൻ കഴിയില്ല. Thank you Deepak Mohan for the update.